നമസ്കാരം, ഞാൻ Joby Chuvannamannu. ഓട്ടുപാറ വടക്കാഞ്ചേരിയിലെ സൗജന്യമായിട്ട് പാട്ട് പഠിപ്പിക്കുന്നുണ്ടെന്ന് ഓർത്തിട്ട് പാട്ട് പഠിക്കാനായിട്ട് ഞാൻ ഇങ്ങോട്ട് വന്നതാണ്. അപ്പൊ ഇവിടെ വന്നപ്പോ എന്നോട് പറയാ, ജോബി ചേട്ടാ പാട്ട് പഠിക്കാൻ പറ്റില്ല എന്ന്. അപ്പൊ അതെന്താണ്, എന്നെ പോലുള്ളവർക്ക് പാട്ട് പഠിക്കില്ലേ? പഠിപ്പിക്കില്ല?
ഇല്ല, കാഴ്ചയില്ലാത്തവർക്ക് മാത്രമേ പഠിപ്പിക്കൂ.
കാഴ്ചയില്ലാത്തവർക്ക് മാത്രം പാട്ട് പഠിപ്പിക്കുക, ഫ്രീ ആയിട്ട് പഠിപ്പിക്കൂലേ?
ഫ്രീ ആയിട്ട് പഠിപ്പിക്കുള്ളൂ. ആ ആ
അതായത് ഓട്ടുപാറ വടക്കാഞ്ചേരിയിൽ വന്നു കഴിഞ്ഞാൽ കാഴ്ചയില്ലാത്തവർക്ക് ഫ്രീ ആയിട്ട് പാട്ട് പഠിക്കാനുള്ള സൗകര്യമാണ് അല്ലേ?
അതെ, തീർച്ചയായും.
ഓക്കെ, അതായത് ഇന്ന് ഇവിടെ ഒരു ഉദ്ഘാടനം നടന്നിരിക്കുകയാണ്. ഉദ്ഘാടനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ലോകത്തിലെ ഏറ്റവും വലിയൊരു സന്തോഷമുള്ള ഒരു ഉദ്ഘാടനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു പറഞ്ഞറിയിക്കാൻ പറ്റാത്ത വാക്കുകളാണ് അല്ലേ?
ഓക്കെ,
ഓക്കെ, ഇന്നിവിടെ ഈ നടക്കുന്ന ചടങ്ങ് എന്തൊക്കെയാണ് ശരിക്കും ലൈല?
ഇന്ന് നടക്കുന്നത് മ്യൂസിക് ക്ലാസ്, അതായത് സംഗീതം, നൃത്തം, വാദ്യോപകരണങ്ങളൊക്കെ പഠിപ്പിക്കുന്ന ഒരു സ്കൂള് പോലെ അങ്ങനെ തുടങ്ങിയിരിക്കും.
ആ, കുറച്ചുകൂടി ഉറക്കെ പറഞ്ഞോ. ഏ തുടങ്ങിയേക്കാണ് അല്ലേ? അതായത് ലൈലയെ അറിയാത്ത മലയാളികളില്ല. കാരണം കാഴ്ചയില്ലാതെ ലൈല ചെയ്ത ഒരു കാര്യം, നമ്മളൊക്കെ ഒരു വീട് നമുക്ക് സ്വന്തമായിട്ട് അല്ലെങ്കിൽ ഒരു മൂന്ന് സെന്റ് സ്ഥലം സ്വന്തമായിട്ട് കിട്ടി കഴിഞ്ഞാൽ നമ്മൾ എന്താ ചെയ്യുക? നമ്മളതിൽ എങ്ങനെയെങ്കിലും ഒരു വീട് വെച്ച് കയറി താമസിക്കാൻ നോക്കും. ലൈല ചെയ്തത് എന്താ? എനിക്ക് മൂന്ന് സെന്റ് സ്ഥലം കിട്ടി, എന്നെ പോലെ മൂന്ന് പേർക്കും, എത്ര പേർക്ക് കൊടുത്തു?
മൂന്ന് പേർക്കും കൂടെ.
മൂ നാല് പേർക്ക്.
നാല് പേർക്ക്.
ഇതാ അത് മേടിച്ചിട്ടുള്ള ആൾക്കാരാണ് ഇവിടെയുള്ള ആൾക്കാരൊക്കെ. ആ ഒരു നല്ല മനസ്സിന് നമ്മൾ എന്തായാലും, ഞാൻ പറഞ്ഞില്ല, ഇതൊക്കെ തന്നെയാണ്. എന്താപ്പാ അച്ചോടാ ദേ വന്നു, മോനാണ് അല്ലേ?
അതെ, ചെറിയ പേര് പറയില്ല, സംസാരിച്ച് തുടങ്ങണം.
ദേ പേരെന്ന് പറയോ? പേര് പറയുന്നുണ്ടില്ല അല്ലേ? അപ്പൊ ഈ ഒരു അവസ്ഥയിലൊക്കെയാണ് ലൈല ഈ വിധ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെയാണ് ലൈലയെ ഒന്ന് സപ്പോർട്ട് ചെയ്യണമെന്ന് പറയുന്നത്. കാരണം ലൈലയ്ക്ക് അസാധ്യമായിട്ട് പാട്ട് പാടും. ലൈല പാട്ട് എവിടെ പഠിച്ചിട്ടുള്ള?
പാലക്കാട് ചെമ്പൈ സംഗീതം,
ആ, പാലക്കാട് ചെമ്പൈയിൽ പാട്ട് പഠിച്ചിട്ടുള്ളതാണ്. അത് തന്നെയല്ല, ചറമലച്ചന്റെ സഹായത്തോട് കൂടിയിട്ട് നിങ്ങൾ ആദ്യം കൊട അതേപോലെ എന്തൊക്കെ ചെയ്തു അല്ലേ?
കൊട, കസേര, അച്ചാറ്, അച്ചാറിന്റെ വീട് നമ്മൾ ചെയ്തിട്ടുണ്ടല്ലോ.
ആ പറഞ്ഞോ. ആ അച്ചാറിന്റെ വീഡിയോ ഒക്കെ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ സഹായിച്ചിട്ടുണ്ട്. കാഴ്ചയില്ലാത്തവരോട് നിങ്ങൾ ഒരു ഇത്തിരി ദയ കാണിക്കണം. കാരണം അവർ ലോട്ടറി കൊണ്ട് വരുമ്പോഴും അതേപോലെ എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ വിൽക്കുമ്പോൾ നമ്മളൊക്കെ നിന്ന നിപ്പിൽ എന്താ പറയുക, നമ്മുടെ കാഴ്ച അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ആ അവസ്ഥ ഭയങ്കരമാണ് കേട്ടോ. അതൊക്കെ നമുക്ക് അനുഭവിക്കാൻ പറ്റിയിട്ടുള്ളതാണ് പല സാഹചര്യത്തിലും. അപ്പോൾ ഒരിക്കൽ പോലും കാഴ്ചയില്ലാത്തവർ അവരെങ്ങനെ എന്തോ പറഞ്ഞോട്ടെ, അവരുടെ ഉള്ളിലുള്ള വിഷമം മുഴുവൻ അവർ പറഞ്ഞ് തീർക്കുക, അവർക്ക് വേറെ മാർഗമില്ല. ഓക്കെ, അപ്പൊ ദേ ഇവിടെ ഇങ്ങനെ വന്നിട്ടുണ്ട് ഈ ചേട്ടന്മാരൊക്കെ.
ഇല്ല ഇല്ല.
പേരൊന്നും ഞാൻ പറയുന്നില്ല. രാജേട്ടാ, രാജേട്ടൻ എനിക്ക് നന്നായിട്ട്, രാജേട്ടൻ എനിക്ക് രണ്ടുപേര് പാട്ട് പാടി തന്നേ.
ഞാനാ ഉള്ളുള്ളരു ഉള്ളുള്ളരു മാനനങ്കരെ ബിരുത്തിപ്പെട്ട തുണ്ടകയ മാനനങ്കരെ ഉള്ളുള്ളரு ഉള്ളുള്ളരു മാനനങ്കരെ ബിരുസിപ്പെട്ട ദുണ്ടകയ മാനനങ്കര മാനനങ്കര തങ്കട്ടി കുമരനങ്കര കുമരനങ്കര തങ്കാട്ടി മാനനങ്കര മാനനങ്കര തങ്കാട്ടി കുമരനങ്കര കുമരനങ്കര തങ്കാട്ടി മാനനങ്കര താനെ താനാനെ താനാനാനെ താനെ താനെ താനാനെ താനാനാനെ താനെ താനാനെ താനാനാനെ താനെ താനെ താനാനെ താനാനാനെ.
ആ ആഹാ, ആ മതി മതി. ഇത് മുഴുവൻ പാടാൻ നിന്ന് കഴിഞ്ഞാലേ ഇവർക്കൊന്നും മുഖത്ത് യാതൊരുവിധ സങ്കടങ്ങളോ ഉള്ളിൽ അങ്ങനെ വിഷമമൊന്നുമില്ല. ഇവരൊക്കെ ചിരിക്കുകയാണ്. ദേ ഒന്ന് പുറകിലേക്ക് കാണിച്ചേ, ഇതിന്റെ ഒപ്പം കട്ടക്ക് നിന്നിട്ട് ഇതാ നമ്മുടെ ചേട്ടന്മാരൊക്കെ എന്താ പറയാ, അതെ ഷീല ചേച്ചി ഉണ്ട്, ഷാജിയേട്ടൻ ഉണ്ട്, അപ്പുറത്തെ എല്ലാവരും ഇവരൊക്കെ ഒരു സഹകരണമാണ്. ഇത് ഉദ്ഘാടനം ചെയ്തത് ശ്രീമതി കല ഏർ മണ്ഡലം സംഗീത പ്രസാദാണ്. അപ്പൊ അവരും വന്ന് സഹകരിച്ചിരുന്നു. പിന്നെ അതോടനുബന്ധിച്ച് ഇന്ന് റേഡിയോ കാര്യങ്ങളൊക്കെ കൊടുത്തു അല്ലേ?
അതെ അതെ.
ആ, എത്ര ആൾക്കാർക്ക് കൊടുത്തു?
അത് നമുക്ക് ഇപ്പൊ പതിനഞ്ച് പേർക്കാണ് നമ്മുടെ ഫാദർ ഡേവിസ് ചർമ്മല് അന്ന് ബർത്ത്ഡേക്ക് തന്നിരുന്നാണ്, കൊടുക്കാൻ ഏൽപ്പിച്ചു.
ഏ ഉവ്വ, തന്നിരുന്നു അല്ലേ? കുറച്ച് നല്ല ആൾക്കാരുടെ സഹായം ഉണ്ടായിരുന്നു അല്ലേ?
ആ പിന്നെ രണ്ട് ഫോണ് രഹനത്ത അഡ്വക്കേറ്റാണ്, അവര് തന്നു.
ആ ഏ
അങ്ങനെയൊക്കെ കൊടുക്കാൻ പറ്റി.
എന്തായാലും വളരെ സന്തോഷമുണ്ട്. ഒരു കാര്യം ചെയ്യ്, ഈ ഒരു അവസരത്തില് ടീച്ചറൊക്കെയാണ്, ടീച്ചറുടെ ഒരു രണ്ടുപേര് പാട്ട് ഏതാ കേൾക്കാനായിട്ട് എനിക്കും ആഗ്രഹമുണ്ട്, ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്കും ആഗ്രഹമുണ്ട് എന്ന് പറഞ്ഞേ.
ഓക്കെ.
ആ ഇത്തിരി ഉറക്കം പാടണം കേട്ടാ. ആ
ഗിരിധരനന്ദകുമാര മുരളീധര ഗോപാല, ഗിരിധരനന്ദകുമാര മുരളീധര ഗോപാല, നിൻ കരലാളന സുഖമറിയാ കാത്തിരിപ്പൂ മീരാ, നിന്നെ ഓർത്തിരിപ്പൂ മീരാ. ഗിരിധര നന്ദകുമാര മുരളീധര ഗോപാല.
മതി കേട്ടാ, വളരെ സന്തോഷമുണ്ട്. ഞാൻ ഈ പറയണത് നിങ്ങള് പിന്നെ എനിക്കൊരു കാര്യം, ലൈലയെ പോലുള്ള ഒരാളെ സഹായിച്ച ആ മനസ്സ് എന്ന് പറയുന്നത് നമുക്ക് നേരിട്ടറിയാം. കാരണം അത്രയ്ക്ക് അധ്വാനിക്കണം മറ്റുള്ളവരെ കാര്യങ്ങൾക്ക് വേണ്ടി. എനിക്ക് പല അനുഭവങ്ങളുണ്ട്. വ- സ്വന്തം കയ്യിൽ നിന്ന് പൈസ മുടക്കി എന്താ പറയാ, അതൊന്നും പറയാൻ വാക്കുകളില്ല, നമ്മൾ അനുഭവിച്ചറിഞ്ഞിട്ടുള്ള ലൈല. അപ്പോ കുഞ്ചുവേട്ടൻ്റെ എന്താ പറയാ വീട് പണിയുടെ കാര്യങ്ങൾ ഇരിക്കുകയാണ്, കട്ടളവെപ്പാണ്.
അതെ സാർ. വീട് പണി നമ്മളിപ്പോ നടന്നുകൊണ്ടിരിക്കുകയാണ്. നാളെ കട്ടളവെപ്പാണ്.
അതിൻ്റെ ഒരു കാര്യം പറയാന്ന് വെച്ചാൽ ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു അന്ന്, എന്താ പറയാ അത് ഒരുപാട് ആൾക്കാർ കണ്ടു, കളക്ടർ ഇടപെട്ടു, അങ്ങനെ കുറച്ച് ചിറ്റില ആരൊക്കെയായിരുന്നു അത് ചേർന്നിട്ടാണ് ഈ ഒരു സംഭവം ചെയ്തത്, അതേ തന്നിട്ടുള്ളത് അല്ലേ?
ചിറ്റിലപ്പള്ളി മാതൃഭൂമി നാല് ലക്ഷം രൂപയാണ് അവർ തന്നിട്ടുള്ളത്.
അപ്പൊ അതിനു വേണ്ടിയും ഈ കാഴ്ചയില്ലാത്തപ്പോൾ ഓടുന്നത് ലൈല തന്നെയാണ്.
ആ സാർ.
ബഹുമാനപ്പെട്ട കളക്ടർ സാറോടും ഈ ഒരു അവസരത്തിൽ നന്ദി പറയാണ്. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾക്ക് ഇനി വീണ്ടും വീണ്ടും ഞാൻ പറയണത് എന്താ വെച്ചാൽ, എനിക്ക് ഇതൊക്കെ ഇവിടെ നിൽക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, ഒരു മമ്മൂട്ടിയെ മോഹൻലാലിന്റെ അടുത്ത് നിൽക്കുന്നേക്കാളും കൂടുതൽ സന്തോഷവും അഭിമാനമൊക്കെയാണ്. കാരണം ഇതിനു മുമ്പ് ലൈലയെ എനിക്ക് ഒരുപാട് സാഹചര്യങ്ങളിൽ സഹായിക്കാനായിട്ട് പറ്റിയിട്ടുണ്ട്.
അതെ,
ഇനിയിപ്പോ നമുക്ക് ഇവിടെ തീർച്ചയായിട്ടും വടക്കാഞ്ചേരി ബ- ബസ് സ്റ്റാൻഡിന്റെ പുറകിൽ പഞ്ചാബ് ഏഹ്, ന്റെ മുകളിലാണ് ഈ ഒരു സ്ഥാപനം ഉള്ളത്.
നാഷണൽ ബാങ്ക് മുകളിലാണ്.
അപ്പൊ ഇത് പിന്നെ വേറൊരു റൂമിന്റെ ഉദ്ഘാടനം നടന്നില്ല, എന്താ?
അത് നമ്മൾ വി ഫോർ കാഴ്ചയില്ലാത്തവർക്ക് വേണ്ടി നടത്തുന്ന സംഘടനയുടെ ഓഫീസ് നമ്മൾ പെരുമ്പിലാവിലും കൈപ്പറമ്പിലൊക്കെ ആയിട്ടാണ് നടന്നിരുന്നത്.
ഏ ഉണ്ട്. ആ
ഇപ്പം അത് ഇങ്ങോട്ട് ചേഞ്ച് ആയി. ഇപ്പം നമ്മളിവിടെ അടുത്താണല്ലോ വീട് വെക്കുന്നത്.
ഉവ്വ്, അതെ.
കാഞ്ഞിരക്കോടാണ് എൻ്റെ വീട് പണി നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇവിടേക്ക് എല്ലാം ഷിഫ്റ്റ് ചെയ്തതിൻ്റെ
അപ്പൊ നിങ്ങള് നിങ്ങളുടെ ഒരു സഹായം എന്താ വേണ്ടതെന്ന് വെച്ച് ചോദിച്ചോ?
ആ ഞങ്ങൾക്ക് വേണ്ടത് നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടാണ്.
ഏ
ഇനിയും കൂടുതൽ ഇങ്ങനെ ഞങ്ങളെപ്പോലെ അവശരായിട്ടുള്ള ആളുകൾക്ക് സ്ഥല വീടായിട്ടും സ്ഥലമായിട്ടും അതുപോലെ അതുപോലെ പഠനോപകരണങ്ങളൊക്കെ ആയിട്ട് ചെയ്യാനുള്ള ഒരു സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുണ്ട്.
സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുണ്ട്, ഇതും വാടകയ്ക്കാണ്.
അത് വാടകയ്ക്കാണ്.
ആ
അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ടും സഹായവും പ്രതീക്ഷിക്കുകയാണ്.
തീർച്ചയായിട്ടും നിങ്ങൾ ഇനി ഞാൻ പറഞ്ഞു, സൗജന്യമായിട്ട് കാഴ്ച പരിമിതിയുള്ള അല്ലെങ്കിൽ കാഴ്ച കാണാത്ത ആളുകൾക്ക് പാട്ട് പഠിക്കണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈലയെ ബന്ധപ്പെടാനുള്ള നമ്പർ കൊടുക്കാം. ഈ സ്ഥലത്ത് ഇവിടെ വരാം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ആ
ഇവിടെ ഞാൻ മാത്രമല്ല പഠിപ്പിക്കണത്, പ്രശസ്തരായിട്ടുള്ള സംഗീതജ്ഞരൊക്കെ വരും. ഞാൻ എൻ്റെ മ്യൂസിക് കോളേജിൽ പഠിപ്പിച്ച ടീച്ചേഴ്സ് അവരൊക്കെ സപ്പോർട്ട് ചെയ്തിട്ടാണ് ഞാൻ തുടക്കം ഒന്ന് പഠിപ്പിക്കുന്നു മാത്രമേ ഉള്ളൂ.
ഏ ഉണ്ട്. ഇനി വളരെ അത്യാവശ്യം ഒരു കാര്യം കൂടി ഞാൻ പറയാം. ഈ വീഡിയോ പരമാവധി നിങ്ങൾ ഷെയർ ചെയ്യണം. കാരണം നിങ്ങളുടെ വീട്ടിൽ ബർത്ത്ഡേ പ്രോഗ്രാം ഉണ്ട്, അതേപോലെ കല്യാണങ്ങളുണ്ട്. തീർച്ചയായിട്ടും നമ്മൾ വലിയ വലിയ ആൾക്കാരുടെയൊക്കെ പുറകെ പോവാണ്ട് ഇങ്ങനെയുള്ള ആൾക്കാരെ വിളിച്ചിട്ട് ഇവരുടെ ഒരു പ്രോഗ്രാം ഉണ്ടല്ലേ നിങ്ങൾ പോണത്,
Okay, V four music band.
ആ ആ ഒരു ബാൻഡിൽ ഇവർ വന്ന് നിങ്ങൾക്ക് നല്ല അടിപൊളി പാട്ടുകൾ അങ്ങോട്ട് പാടിത്തരും.
അതെ,
അതിൻ്റെ ഒരു സന്തോഷം ഉണ്ടല്ലോ, വേറെ എന്തിനും കിട്ടില്ല കേട്ടാ.
അപ്പൊ നല്ല നല്ല സിംഗേഴ്സ് ഒക്കെ ഉണ്ട് നമ്മളെ ട്രൂപ്പില്.
ഉണ്ട്, ഞാൻ കണ്ടു, ജയേട്ടുണ്ട്, അതേപോലെ തന്നെ ഒരുപാട് ആൾക്കാർ നല്ല അടിപൊളിയായിട്ട്
ആ ആ മധു മധു ബാലകൃഷ്ണൻ, കണ്ണൂർ ഷെരീഫ് ഖാ, പിന്നെ എല്ലാവരും.
ആ അങ്ങനെയുള്ള ആളുകളൊക്കെ ഇവരോട് സഹകരിക്കുന്നുണ്ടെന്നുള്ളത് തന്നെയാണ്. അപ്പൊ എന്തായാലും വളരെ സന്തോഷമുണ്ട്.
അതെ അതെ.
എല്ലാവരും സന്തോഷത്തിലല്ലേ? ആ എല്ലാവരും ഹാപ്പി ആയി അല്ലേ? കാരണം ഇവിടെ വന്നു ഈ ഒരു ചടങ്ങിൽ എന്താ പറയുക, ചെറിയൊരു സെറ്റപ്പിൽ ചെയ്ത ഒരു പരിപാടിയാണ്. അപ്പോ ഇനി എന്തെങ്കിലും പറയാണ്ടെങ്കിൽ പറഞ്ഞോ, ലൈവ് അധികം സംസാരിക്കുന്നില്ല, അതാണ് ഞാനിങ്ങനെ പറഞ്ഞോണ്ടിരിക്കണേ.
അല്ല, എനിക്ക് പറയാൻ പിന്നെ അതിനു മുന്നേ ഞാൻ പറഞ്ഞിരുന്നു ചിത്ര ചേച്ചീനെ കാണണം എന്ന് ആഗ്രഹമുണ്ടെന്ന് നമ്മൾ വീഡിയോയിൽ ഒരിക്കൽ പറഞ്ഞിരുന്നു.
ഏ കണ്ടു.
അപ്പൊ ഞാൻ അങ്ങാടിപ്പുറത്ത് ചിത്ര ചേച്ചി വന്നപ്പോ ചിത്ര ചേച്ചീനെ നേരിട്ട് പോയി കണ്ടു, സംസാരിച്ചു.
ആ അതൊരു സന്തോഷമാണ്. കാരണം ആഗ്രഹങ്ങളൊക്കെ ഇത്തിരി വൈകിയാലും ദൈവം നടത്തി തരുന്നു ഏട്ടാ.
അത് ഭയങ്കര അതെ ഭയങ്കര സന്തോഷമാണ്.
വേറെ കാര്യാല്.
പിന്നെ ഇത് എൻ്റെ ഫ്രണ്ട്സ് ഇങ്ങനെ ഞാൻ വിളിച്ചപ്പോ എല്ലാവരും നമ്മുടെ സീന് എല്ലാ
ആ എന്താ പിന്നെ ചേട്ടാ?
അല്ല, യേശുദാസിനെ കാണണമെന്ന് പറയും.
അതെ, ഇനി കണ്ടു, അത് കണ്ടു കഴിഞ്ഞതാ കാഴ്ച.
ദാസേട്ടനെ കണ്ടു കണ്ടിട്ടുണ്ട്. അതൊക്കെ മുന്നേ കണ്ടതാ.
ഉം എന്തായാലും വളരെ സന്തോഷമുണ്ട് കേട്ടോ.
അല്ല, അതൊരു ആഗ്രഹമല്ലേ?
ഇനിയിപ്പോ കൂടുതലൊന്നും പറയണില്ല, കാരണം ഇങ്ങനെ ഒരു ചടങ്ങില് എന്നോട് പറഞ്ഞു, നേരത്തെ പറഞ്ഞു, കുറച്ച് തിരക്കൊക്കെ ഉണ്ടായിരുന്നാലും ഇത് കഴിഞ്ഞിട്ടുള്ളൂ വേറെ എന്തോ കാശും പണമൊക്കെ പിന്നെ ഉണ്ടാക്കി. ഇതിലും വലിയൊരു സന്തോഷം എവിടെ, ഇവിടെ മാത്രം അല്ലേ?
ഇല്ല. അതെ, തീർച്ചയായിട്ടും.
ഞാൻ എന്നാ വെച്ചോട്ടെ, അല്ലെ അവസാനിപ്പിച്ചോട്ടെ?
അപ്പൊ ഇനി നമുക്ക് പറയാനുള്ളത് നമ്മളെ നാല് വീട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആ ആ
അതിലും നിങ്ങളുടെ എല്ലാവരുടെയും സഹായ സഹകരണം.
തീർച്ചയായിട്ടും ആ വീട് പണി നടക്കുന്നുണ്ട്, അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട്. അപ്പൊ ഞാൻ കോൺടാക്ട് നമ്പർ ഞാൻ കൊടുക്കാം.
ഓക്കെ ഓക്കെ.
തീർച്ചയായിട്ടും എന്തെങ്കിലും പറ്റുന്ന രീതിയിൽ എന്തെങ്കിലുമൊക്കെ ഒരു നൂറോ ഇരുന്നൂറോ എന്തെങ്കിലും കിട്ടുന്ന എന്തോരം ആൾക്കാർ വെറുതെ ബിരിയാണി അമ്മാമ്മ എങ്ങടാ എങ്ങടാ പോണേ പൊക്കോട്ടാ. ആ അപ്പൊ നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ വിളിക്കുക, എന്തെങ്കിലും ചെറിയ ഹെൽപ്പ് കൊടുക്കുക. താൽക്കാലിക അവരുടെ ആവശ്യങ്ങളൊക്കെ നടന്നു പോട്ടെ. എന്തായാലും പട്ടിണി കാര്യങ്ങളൊന്നുമില്ല അല്ലെ, ദൈവം സഹായിച്ചില്ല.
ഇല്ല ഇല്ല ഇല്ല
പക്ഷെ എന്തായാലും കാര്യങ്ങളൊന്ന് സ്മൂത്ത് ആയിട്ട് പോകണം കേട്ടോ. അപ്പൊ എന്തായാലും ഇതേപോലെ നല്ല വീഡിയോ ആയിട്ട് ഇനി വരുന്നതായിരിക്കും. എന്തായാലും പറയണ്ട ഇല്ല അല്ലേ?
ഇല്ല, എല്ലാവർക്കും
എന്താ ചിരിക്കണോക്കിയേ? അതെ, ഞാൻ മറന്നുപോയി, വീഡിയോ അവസാനിപ്പിച്ചൊന്നും പറയാൻ പറ്റില്ല, അതാണ് കേട്ടാ.
ആയിക്കോട്ടെ.
അപ്പൊ ഒന്നുമില്ല, അതെ എല്ലാവരും കൂടി ഉണ്ട് അല്ലേ? എല്ലാവരും കൂടി ഉണ്ട്. ഓക്കെ, അപ്പൊ എന്തായാലും ഇതേപോലെ നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Thank you.